കെ എസ് ആർ ടി C വാഹനാപകടത്തിൽ പരിക്കേറ്റവരെ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആശുപത്രിയിൽ സന്ദർശിച്ചു. അപകടത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി മരിച്ചവരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റവർക്കും സംസ്ഥാന സർക്കാർ എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണമെന്നും പരിക്കേറ്റ് ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകൾക്ക് ആവശ്യമായ വിദഗ്ധ ചികിത്സ സൗജന്യമായി സംസ്ഥാന സർക്കാർ ഉറപ്പാക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു.
മുണ്ടക്കയം K S R T C വാഹന അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെ കൊടിക്കുന്നിൽ സുരേഷ് എം പി സന്ദർശിച്ചു. K S R T C budget tourism സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് നടത്തിയ തീർത്ഥയാത്രയ്ക്കിടെ K S R T C ബസിന്റെ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിക്കേറ്റവരുടെ ബന്ധുക്കളുമായി എം പി സംസാരിച്ചു. ആവശ്യമായ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുള്ളതായി എം പി പറഞ്ഞു. ഇതിനോടൊപ്പം തന്നെ മരിച്ച നാലുപേരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എം പി എത്തി. ഇവിടെ സൂപ്രണ്ടുമായി സംസാരിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. അപകടത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കും പരിക്കേറ്റവർക്കും സംസ്ഥാന സർക്കാർ എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണമെന്നും പരിക്കേറ്റ് ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകൾക്ക് ആവശ്യമായ വിദഗ്ധ ചികിത്സ സൗജന്യമായി സംസ്ഥാന സർക്കാർ ഉറപ്പാക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. C D Net News, Mavelikkara.